Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ പരിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് ആഗതമാകാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ളൂ. അതുകൊണ്ട് റജബ് മാസം വരുന്നതിന്റെ മുമ്പ് നാം മനസ്സിലാക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മുതൽ നാം പതിവാക്കേണ്ട അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയുണ്ട്. ഈ കാര്യങ്ങളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിനെ നല്ല നിലക്ക് വരവേൽക്കാൻ അള്ളാഹു നമ്മൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. എല്ലാവരും വലത് കൈ നെഞ്ഞത്ത് വെച്ച് ഒരു അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ അൽഫ മറ, അൽഹംദുലില്ലാ അൽഫ മറ, അൽഹംദുലില്ലാ അൽഫ മറ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. എല്ലാവരുടെ ദുഃഖങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു നന്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന പരിശുദ്ധമായ റജബ് മാസം. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്ത ആനന്ദമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ പരിശുദ്ധമായ റജബ് മാസം ഇനി നമ്മളിലേക്ക് കടന്നു വരാൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമുള്ളൂ. ആ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നാം മനസ്സിലാക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. റജബിനെ കുറിച്ച് ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു സത്യവിശ്വാസി മനസ്സിലാക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ റജബ് വരുന്നതിന്റെ മുമ്പ് നാം പതിവാക്കേണ്ട അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയുമുണ്ട്. ഈ കാര്യങ്ങളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പരിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോൾ ധാരാളം സുകൃതങ്ങൾ ചെയ്യാൻ, നന്മകൾ ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യവും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, റജബിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് റജബുൻ റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ് എന്ന നിലക്ക് പരിശുദ്ധമായ റജബ് മാസത്തിനെ നാം എല്ലാവരും ബഹുമാനിക്കണം. ആരാണ് റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണെന്ന് നമ്മളെ പഠിപ്പിച്ചത്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്താണ് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്? റജബുൻ ശഹ്റുല്ലാ, റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഅരി, ശഅബാൻ എന്റെ മാസമാണ്, എന്റെ അല്ലട്ടോ, റസൂലുള്ളാഹിന്റെ മാസമാണ്. വറമളാനു ശഹ്റു ഉമ്മത്തി, റമളാൻ മാസം എന്റെ ഉമ്മത്തീങ്ങളുടെ മാസമാണ്. അപ്പൊ റസൂലുള്ള പഠിപ്പിച്ചു റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. മഹാന്മാര് പറയുന്നു, റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണെന്ന് പറയാനുള്ള കാരണം, അള്ളാഹുവിലേക്ക് ചേർത്തി പറയാനുള്ള കാരണം എന്താണ്? റജബ് മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പാപങ്ങൾ പുറത്തു തരും. നമ്മളൊക്കെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളുകളാണ്. ആ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുന്ന മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. പരിശുദ്ധമായ റജബിലൂടെ, പരിശുദ്ധമായ ശഅബാനിലൂടെ നമ്മൾ റമദാനിലേക്ക് കടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് റമദാനിലേക്ക് കടക്കുമ്പോൾ നമ്മളെ ഹൃദയമൊക്കെ ശുദ്ധിയാകണം. കൽബ് ശുദ്ധിയായിട്ടാണ് റമദാൻ മാസം നമ്മൾ നോമ്പൊൽക്കേണ്ടത്. കൽബ് ശുദ്ധിയാകാതെ, പാപത്തിൽ നിന്ന് മുക്തമാവാതെ കുറെ റമദാനിൽ നോമ്പൊറ്റിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ കൽബ് ശുദ്ധിയാക്കണ്ട, ഹൃദയം നന്നാക്കണ്ട, നമ്മളെ പാപങ്ങൾ പൊറുപ്പിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അള്ളാന്റെ മാസമാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. മഹാന്മാര് പറയുന്നുണ്ട്, ബയ്യിൽ സഹീഫതക സൗദാ ഫീ റജബി, കറുത്ത നിന്റെ ഹൃദയം പരിശുദ്ധമായ റജബ് മാസത്തിൽ വെളുപ്പിക്കണം, അഥവാ പാപങ്ങളൊക്കെ പൊറുപ്പിക്കണം. അള്ളാഹു ഒരുപാട് പാപങ്ങൾ പുറത്തുതരും റജബ് മാസത്തിൽ. അതുകൊണ്ടാണ് റജബ് മാസം അള്ളാന്റെ മാസം എന്ന് പറയാനുള്ള കാരണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, റജബ് മാസം നമ്മളിലേക്ക് ആഗതമാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിച്ച ദുആയാണ്, പ്രാർത്ഥനയാണ്. ഏതാണത്? റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഒന്നുകൂടെ ചൊല്ലിത്തരാം. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഒന്ന് ചൊല്ലിക്കാണി. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. എന്താണ് അതിന്റെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ രക്ഷിതാവ്. റബ്ബന എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനെ വിളിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അത് നബി റബ്ബന എന്ന് തന്നെ പറഞ്ഞത്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലലംനാ അൻഫുസന, ഞങ്ങൾ ഞങ്ങളെ ശരീരത്തിനോട് അക്രമം ചെയ്തിട്ടുണ്ട്. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് നിന്റെ റഹ്മത്ത് കാരുണ്യം ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയത്തിൽ പെട്ടുപോകുമെന്നാണ് ഇതിന്റെ അർത്ഥം. ഇതെല്ലാവരും ഇന്നു മുതൽ ധാരാളം ദുആ ചെയ്യുക. നിസ്കാരത്തിന് ശേഷം ഒക്കെ ദ്വാരക്കുക. ഇത് ദ്വാരുന്ന പാപം മാത്രമൊന്നുമല്ല പൊറുക്കുക, നമ്മളെ കടങ്ങൾ വീടും, നമ്മളെ ടെൻഷൻ മാറും, ബുദ്ധിമുട്ടായ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരും. ബാങ്കിലെ ജപ്തിയുടെ നോട്ടീസൊക്കെ തിരിച്ചയക്കേണ്ടി വരും, ഒരു കുഴപ്പമുണ്ടാകൂല. കാരണം ഈ പ്രാർത്ഥന ഒരു ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് ലഭിക്കാന്ന് നമ്മൾ ഒരുപാട് മജ്ലിസിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനത് കൂടുതലായി വിശദീകരിക്കുന്നില്ല. അതുപോലെ തന്നെ റജബ് മാസത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം, റജബുൻ ഷഹ്റുൽ ഇസ്രാഇ വൽ മിഅ്റാജ്. ഇസ്രാ മിഅ്റാജ് നടന്ന മാസമാണ് റജബ് മാസം. അപ്പൊ അതിൻ്റെതായ മഹത്വം റജബ് മാസത്തിന് കൊടുക്കണം. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത് അല്ലേ? ഒരു സൈക്കിള് പോലും കണ്ടുപിടിക്കാത്ത, ഒരു യന്ത്രം പോലും കണ്ടുപിടിക്കാത്ത കാലത്ത് അള്ളാഹുവിന്റെ റസൂല് ഏഴാകാശവും കടന്നുകൊണ്ട് അള്ളാഹുവിന്റെ വസതിയിൽ എത്തി. അത് അത്ഭുതമാണ്. അത് ലോക ചരിത്രം രേഖപ്പെടുത്തിയതാണ്, പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് ഇസ്രാ മിഅ്റാജ് നടന്നത് റജബ് മാസത്തിലാണ്. അതിന്റെ മഹത്വം റജബ് മാസത്തിന് നമ്മൾ കൊടുക്കണം. റജബ് മാസം കടന്നു വരുമ്പോൾ പിന്നെയും പഴയ പോലെ നമ്മളിങ്ങനെ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് നടന്നാൽ അള്ളാഹു വലിയ ശിക്ഷ നമുക്ക് നൽകും. നമ്മൾ സൂൽ ഖാത്തിമ സംഭവിക്കും, മോശമായി മരിക്കേണ്ടി വരും. കാരണം റജബ് മാസത്തിന് അള്ളാഹു ബഹുമാനിച്ചതാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ സൂൽ ഖാത്തിമ ഉണ്ടാവും, മോശമായ അന്ത്യമുണ്ടാവും. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ റജബ് മാസത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല 12 മാസങ്ങളിൽ 4 മാസങ്ങളിൽ യുദ്ധം ഹറാമാക്കിയിട്ടുണ്ട്. ആ മാസങ്ങളിൽ യുദ്ധം ചെയ്യാൻ പാടില്ല, രക്തം ചിന്താൻ പാടില്ല, ഒരാളെയും ആക്രമിക്കാൻ പാടില്ല. അതിൽ വളരെ പ്രധാനപ്പെട്ട 4 മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. യുദ്ധം ഹറാമായ മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം. അതുപോലെ തന്നെ നാലാമത് റജബ് മാസത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് റജബുൻ ഷഹ്റുസ് സ്വലാത്ത്, നിസ്കാരത്തിന്റെ മാസമാണ്. നിസ്കാരത്തിന്റെ വാർഷികം കൊണ്ടാടേണ്ട മാസമാണ് റജബ് മാസം അല്ലേ? അള്ളാഹു നിസ്കാരം നമുക്ക് തന്നത് റജബ് മാസത്തിലാണ്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ വാർഷികമാണ് പരിശുദ്ധമായ റജബ് മാസത്തിൽ നടക്കാൻ പോകുന്നത്. ആ ഒരു മഹത്വവും റജബ് മാസത്തിന് നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. പരിശുദ്ധ നിസ്കാരം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മഹ്ശറയിൽ വെച്ച് ആദ്യമായി അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്താണെന്നറിയോ? ഇത് നിസ്കരിച്ചുക്കണോന്ന്.
ഇല്ലാന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടി അറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും, നരകത്തിലാണ് പോയി കടക്കേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ. അതുപോലെ റജബ് മാസത്തിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട അഞ്ചാമത്തെ വിഷയം, റജബുൻ ഷഹ്റുൽ ബറക്ക. ധാരാളം അള്ളാഹു ബറക്കത്ത് ചെയ്യുന്ന മാസമാണ്. ജീവിതത്തിൽ, കച്ചവടത്തിൽ, ജോലിയില്, മക്കളിലൊക്കെ അള്ളാഹു ധാരാളം ബറക്കത്ത് ചെയ്യുന്ന മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. നല്ല ബറക്കത്തുണ്ടാവും. അതുകൊണ്ട് തന്നെയല്ലേ അള്ളാഹുവിന്റെ റസൂല് റജബ് മാസം വന്നാൽ തുടങ്ങുത്തരെ ദുആ ചെയ്യാൻ. എന്താണ് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ. കാരണം റജബിൽ അല്ലാഹു ധാരാളം ബർക്കത്ത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റജബ് മാസത്തിൽ ധാരാളം ബർക്കത്ത് ചോദിക്കുക. മക്കളിൽ ബർക്കത്ത്, ജോലിയിൽ ബർക്കത്ത്, ജീവിതത്തിലും വീട്ടിലൊക്കെ ബർക്കത്ത് ചെയ്യും എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് റജബിനെ നമ്മളാണ് വരവേറ്റാൽ അൽഹംദുലില്ലാ റാഹത്തായി. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നേരത്തെ പറഞ്ഞ പ്രാർത്ഥന കൂടുതലായി ഇന്ന് മുതൽ ചെല്ലുക. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകുനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റി തരണേ അല്ലാഹ്. ശാന്തിയും സമാധാനവും നൽകണേ അല്ലാഹ്. റാഹത്ത് നൽകണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായ പ്രശ്നം, ശാരീരികമായ പ്രശ്നം, മാനസികമായ പ്രശ്നം, എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും അസുഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാഹ്. ആരൊക്കെ ഈ മജ്ലിസിൽ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ നീ കാക്കണേ അല്ലാ. അവരെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ജിന്ന് ഇൻസ് ശൈത്താനികളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട്, കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ കുടുംബത്തിലൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട്, മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, കുടുംബക്കാർ, അയൽവാസികൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം തന്ന ആളുകളുണ്ട്, ഈ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് നല്ല ജോലി കൊടുക്കല്ലാ. പഠിച്ച ജോലി കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ റബ്ബേ. ഒരിക്കലും പരാജയം നൽകല്ല അല്ലാ. ഞങ്ങളെ നീ കബൂൽ ചെയ്യണേ അല്ലാ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് കമന്റിലായി, വാട്സപ്പിലായി ഫോൺ വിളിച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം, അതൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരെല്ലാ പ്രയാസങ്ങളും നിനക്കറിയാം, അതെല്ലാം നീ അകറ്റി കൊടുക്കല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.